സർക്കാർ രൂപീകരണ ചർച്ചകൾക്കൊപ്പം ദേശീയ അധ്യക്ഷനെ കണ്ടെത്താനും ബി ജെ പി നീക്കം തുടങ്ങി. മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ, നിർമ്മല സീതാരാമൻ തുടങ്ങിയ പേരുകൾ അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കും എന്നാണ് വിവരം.
കേന്ദ്രമന്ത്രിസഭയിലേക്കില്ലെങ്കിൽ പാർട്ടി അധ്യക്ഷ സ്ഥാനത്ത് അമിത്ഷാ മടങ്ങിയെത്തുന്നതും ബി ജെ പി നേതാക്കളുടെ ചർച്ചയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ആഭ്യന്തരമന്ത്രി സ്ഥാനത്തേക്ക് രാജ്നാഥ് സിംഗ് വരുന്നതിനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. മൂന്നാം മോദി മന്ത്രിസഭ അധികാരമേൽക്കുന്നതിന് പിന്നാലെ ബി ജെ പിയിലും പുനഃസംഘടനയുണ്ടാകും. പാർട്ടി ജനറൽ സെക്രട്ടറി വിനോദ് താവ്ഡെയെയും അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നുണ്ട്. മഹാരാഷ്ട്രയിൽ നിന്നുള്ള താവ്ഡെ പാർട്ടി അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തുന്നത് മഹാരാഷ്ട്ര രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടിരിക്കും. വിനോദ് താവ്ഡെ സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് മടങ്ങിയെത്തുന്നതിനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ N C P Ajit Pawar വിഭാഗത്തിലും ഷിൻഡെ ശിവസേന വിഭാഗത്തിലും അസ്വാരസ്യങ്ങൾ ഉടലെടുത്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ മുന്നണിയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മുതിർന്ന നേതാവായ താവ്ഡെയുടെ സാന്നിധ്യം ഗുണകരമാകുമെന്ന അഭിപ്രായം ചില മുതിർന്ന ബി ജെ പി നേതാക്കൾക്കുണ്ട്. ബി ജെ പി അധ്യക്ഷ സ്ഥാനത്തെ കാലാവധി പൂർത്തിയാക്കുന്ന ജെ പി നദ്ദ രാജ്യസഭാ നേതാവാകുമെന്നാണ് വിവരം. Amrita News, New Delhi.